കേരള കലാരൂപങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേറിട്ട വിവാഹ ചടങ്ങ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. തോടന്നൂർ എ ഇ ഒ പ്രേമചന്ദ്രന്റെയും വെള്ളിയോട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ഷീബ ടീച്ചറുടെയും മകൾ പാർവതി പ്രേമിന്റെയും കാസർഗോഡ് സ്വദേശി വിഘ്നേഷിന്റെയും വിവാഹമാണ് ഏവർക്കും കൗതുകമായി മാറിയത്. കാഞ്ഞങ്ങാട് പലേരിയം കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. കേരള കലാരൂപങ്ങളായ കഥകളി, മോഹിനിയാട്ടം എന്നീ വേഷം അണിഞ്ഞവരോടൊപ്പം നവദമ്പതികളും ചുവടുവെച്ച് വിവാഹ മുഹൂർത്തം ഏറെ മധുരിക്കുന്ന ഓർമ്മകളാക്കി മാറ്റി. കലയെ ഏറെ സ്നേഹിക്കുന്ന നർത്തകിയായ വധു പാർവതി കാസർഗോഡ് ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ്. തോടന്നൂർ എ ഇ ഒ പ്രേമചന്ദ്രനും വള്ളിയോട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ഷീബ ടീച്ചറും മകൾ പാർവതിയുടെ വിവാഹ ചടങ്ങുകൾ വർണ്ണ പകിട്ടാക്കി മാറ്റിയ സന്തോഷത്തിലാണിപ്പോൾ.
പാർവതിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് പലേഡി ഹാളായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റിനെയായിരുന്നു ഞങ്ങൾ ഏൽപ്പിച്ചത്. അപ്പോൾ അവരെ ഏത് സ്റ്റൈലിലാണത് ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ഈ കേരള ട്രഡീഷണൽ പറഞ്ഞു. അത് അതിൽ കൂടുതൽ ചോദിച്ചപ്പോഴാണ് നമ്മൾ ഈ നൃത്തം ഏഹ് കെ- നൃത്ത വിഭാഗങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഇതിൻ്റെ കൂടെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആ, പിന്നെ കഥകളി, അതേപോലെ മോഹിനിയാട്ടം ഇതൊക്കെ ചെയ്യാനുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ സെറ്റാക്കുകയാണ് ചെയ്തത്.
ആ, കല്യാണ ദിവസം മണ്ഡപത്തിൽ താലികെട്ട് കഴിഞ്ഞപ്പോൾ മോഹിനിയാട്ടം കളിച്ച കുട്ടികളുടെ കൂടെ തന്നെ അവൾക്ക് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവളത് പെർഫോം ചെയ്തു. ആ, സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എല്ലാം വളരെ ഒരു നല്ല അഭിപ്രായമായിട്ട് തോന്നി. അങ്ങനെ ഏഹ്, നമുക്കത് വളരെ ഒരു ഹൃദ്യമായ അനുഭവമായിട്ട് മാറി.
വധു പാർവതിയുടെ നൃത്തവും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവരെ ഏറെ വിസ്മയിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപക ദമ്പതികളായ ഗംഗാധരൻ മാസ്റ്ററുടെയും ഉമാദേവി ടീച്ചറുടെയും മകനാണ് എഞ്ചിനീയറായ വരൻ വിഘ്നേഷ് മറിയൻ.